അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒത്തിരിയധികം സന്തോഷം ഇത്തരമൊരു സദസ്സിനെ കാണുവാൻ സാധിച്ചതിൽ, ഇത്തരമൊരു സദസ്സിന് മുൻപിൽ നിന്ന് സംസാരിക്കുവാൻ സാധിച്ചതിൽ. ദുനിയാവിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ നമ്മളെല്ലാവരും തിരക്കിലായിരിക്കുമ്പോൾ ദുനിയാവ് മാത്രമല്ല, ആഖിറത്തിലേക്ക് വേണ്ട മുതൽക്കൂട്ടുകൾ ശേഖരിക്കേണ്ടതുണ്ട്, അതെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട് എന്ന ഉത്തമമായ ബോധ്യമുള്ളവരാണ് നാം ഓരോരുത്തരും എന്ന് തെളിയിക്കുന്നതാണ് ഇത്രയും അധികം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ഒരു ജനസന്നാഹം. ഇവിടെയുള്ള ഓരോരുത്തർക്കും ഒരു കുഞ്ഞ് ടാസ്ക് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അധ്യായം ഇരുപത്തിനാല് സൂറ അഞ്ഞൂറിലെ മുപ്പത്തിയൊന്നാം വചനം, വകുല്ലിൽ മുഅ്മിനാതി യഅ്ലൂന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫുൽന എന്ന് തുടങ്ങുന്ന ഒരു കുഞ്ഞ് വചനമുണ്ട്. ആ വചനം വീട്ടിലെത്തിയ ശേഷം ഖുർആൻ പരിഭാഷയെടുത്ത് നിങ്ങളെല്ലാവരും ഒന്ന് വായിക്കുക. ആ വചനത്തിൽ അള്ളാഹു നമ്മളോട്, സ്ത്രീകളോട്, പെൺകുട്ടികളോട് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. അതേപോലെയാണോ നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നത് എന്ന ചിന്ത നമ്മിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതെ എന്ന ഉത്തരമാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മൾ നന്മയുടെ പാതയിലാണ്. അല്ല എന്ന ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ട അത്തരം ചെറിയ കാര്യം പോലും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതെ, അത്തരത്തിലുള്ള മാറ്റം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ മാറ്റത്തിന് നിങ്ങളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വിദ്യാർത്ഥി സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച M G M students wing Ernakulam ജില്ലാ സെക്രട്ടറി ഫീഷ സുനീറിനും അധ്യക്ഷത വഹിച്ച M G M Ernakulam students wing president Sahala ഇസ്മായിലിനും ആശംസകൾ നേർന്ന നൂർ മുഹമ്മദ് നൂർ ഷാ അവർകൾക്കും പതിനാലാം ഡിവിഷൻ കൗൺസിലർ ലൈല ദാസിനും സുലാഹുദ്ദീൻ മദനി അവർകൾക്കും ഇസ്മായിൽ പള്ളുരുത്തി അവർകൾക്കും അതേപോലെ തന്നെ ഇന്നത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്ത കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ മുഹമ്മദ് ബാബു സേഠ് അവർകൾക്കും ഇന്നത്തെ ആദ്യ ക്ലാസ് നയിച്ച കൈകോർക്കാം തിന്മയ്ക്കെതിരെ ഒരുമിക്കാം നന്മയ്ക്കായി എന്ന തലക്കെട്ടിൽ ക്ലാസ് നയിച്ച അംജദ് സലഫി എടവണ്ണയ്ക്കും രണ്ടാമത്തെ ക്ലാസ്, അത് വനിതാ സമ്മേളനത്തിന് ഉണ്ടാകേണ്ടിയിരുന്ന ക്ലാസ്സാണ്, പക്ഷേ പല സാങ്കേതിക കാരണങ്ങളാൽ നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനത്തിൽ അവതരിപ്പിച്ച കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് എന്ന വിഷയത്തിൽ അവതരിപ്പിച്ച ജൗഹർ അയനിക്കോടിനും മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിച്ച അറിയാം റബ്ബിനെ മടങ്ങാം റബ്ബിലേക്ക് എന്ന വിഷയത്തിൽ ഷാഹിദ് മുസ്ലിം ഫാറൂഖിക്കും കെ എൻ എം ജി എമ്മിൻ്റെയും എം ജി എം സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ K N M, I S M, M S M, M G M പ്രവർത്തകർക്കും സ്റ്റുഡൻസ് വിങ്ങിന്റെ പേരിൽ നന്ദി അർപ്പിക്കുകയാണ്. ആദ്യത്തെ ഈ സെഷൻ ഏറ്റവും ശ്രദ്ധയോടെ ശ്രവിച്ച, അതിന്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന, അത് മനസ്സിലാക്കിയ എൻ്റെ ഓരോ വിദ്യാർത്ഥിനികൾക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്കും ഉമ്മമാർക്കും സ്റ്റുഡൻസ് വിങ്ങിന്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഈ പ്രവർത്തനത്തിന് അർഹമായ പ്രതിഫലം റബ്ബ് നൽകട്ടെ. ഈ ജില്ലാ സമ്മേളനത്തിന്റെ ഭംഗിയായ നടത്തിപ്പിന് മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും സ്റ്റുഡൻസ് വിങ്ങിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.